മൂന്നിടത്തും കഴകം പടത്തിൽ വാര്യത്തിന കൃഷ്ണന് അയ്യപ്പന് ശിവന് മൂന്നിടത്ത് സദ്യ തന്നെ അവിയല് ഓലൻ കാളൻ എരിശ്ശേരി പച്ചടി എന്ന് വേണ്ട എട്ടുകൂട്ടം കറികളും നേദ്യത്തിനാച്ചാലും അരിയിൽ കല്ലുണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല ഊണെന്ന് പറഞ്ഞാൽ ഊണന്യാ ഊക്കറ്റ ഉണ്ണും പായസങ്ങൾ വേറെ കൃഷ്ണന്റെ അമ്പലത്തിലെ പാൽപായസം എന്താ അതിന്റെ ഒരു വാസന ഒരു പറ കഴിക്കാം എന്നാലും അതിലില്ല അതിന് കഴിക്കാൻ എവിടെയാ ഇടം മൂക്കറ്റം ചോറല്ലേ ഞാൻ എന്താ ചെയ്യാന്നറിയോ കവാത്ത് നടത്തും ആ എന്നിട്ട് കേൾക്കട്ടെ കേൾക്കട്ടെ തനിക്ക് കേൾക്കാൻ മാത്രമൊന്നുമില്ല അതെന്താ കീഴ്ജാതിക്കാർക്ക് കേൾക്കാൻ പാടില്ലേ എന്ന് ഞാൻ പറഞ്ഞില്ലാലോ അങ്ങനെ ഉണ്ടായിരുന്ന ഈ വാര്യത്തെ പഠിപ്പലയുടെ ഉള്ളിലെ കാല് കുത്തു താൻ പറയണില്ല ഒന്നും പറയണില്ലടുത്ത് ഞാൻ പോണു ആ പോലെ പോലെ വിക്കേ ചോദിക്കട്ടെ നീ ഏതാ ഞാൻ മേലത്തെ മോനാ പോനക്കെന്താ ഇവിടെ കാര്യം അച്ഛൻ വിളിച്ചിട്ട് പറയണ നിനക്കെന്താ ഇവിടെ കാര്യം ഞാൻ വെറുതെ വെറുതെ മേലാൽ വെറുതെ അങ്ങനെ ഇവിടെ ഒരു ഞാനുണ്ട് മനസ്സിലായോ അപ്പോടാ നിങ്ങൾ എന്ത് മര്യാദകളാ കുട്ടിയോട് കാട്ടിയെ എന്നെ ചോദ്യം ചെയ്യാൻ വന്ന ഇടിച്ച നടലുരും നീ ഉണ്ടാക്കിയ ഭാര്യ അതിനത്തേക്കും ഭർത്താവിനെ ഉണ്ടാക്കാൻ മതി കണ്ണിക്കണ്ണ് തിർഘന്മാരെ വിളിച്ചു നിങ്ങൾക്ക് എത്തിന്റെ ഭഗവാനെ നിങ്ങൾക്ക് എന്ത് ഇങ്ങനെ കാണാൻ പറ്റൂ എന്റെ അനുഭവം അല്ലേ എനിക്ക് പറയാൻ പറ്റൂ താമസിക്കാൻ ഒരു മുറി ചോദിച്ചു വന്നേ എനിക്ക് സ്വന്തം മുറിയുടെ വാതിൽ തുറന്നു നീ തുടങ്ങി കണ്ടോ എടുത്തി എവിടുന്നാണോ അറിയോ തുളസി ദേവികമ്പടി വീട്ടിൽ നിന്ന് ഞാൻ മോട്ടിച്ചതാ ഒരേസം ഒരു കൈയോടെ പിടിക്കുന്നു എന്റെ കളവ് തങ്ക അമ്പലത്തിലേക്ക് നടന്നോണ്ട് കേട്ടോ ഞാൻ ചിലപ്പോ വരലുണ്ടാവില്ല അയാള് വന്നൂല്ലേ ഇന്ന് എങ്ങനെ കുടിച്ചിട്ട് വന്നേക്കണേ അല്ല ഇന്നെ പോവായ അറിയില്ല രണ്ടു മാലി ഞാൻ കെട്ടിവെച്ചിട്ടുണ്ട് വന്നപ്പോ മുതൽ ഞാൻ സംഘത്തിനെ അന്വേഷിക്കുക തേട്ടനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എനിക്ക് വേണ്ട എനിക്കതിനുള്ള അവകാശമില്ലേ എന്താ ഇത് പറയാനുള്ളത് പറഞ്ഞാൽ മതി ഞാൻ തോട്ട നീ എന്താ മുരി പോവോ ി പോവും അല ഒന്നും അറിയണമല്ലോ എന്താ ഈ കാട്ടിനെ ഞാൻ എടുത്തോട് പറയൂ കേട്ടോരുന്ന് tanggam hm? tanggam yeah. tanggam tanggam എന്നെ അങ്ങനെ മണ്ഡനാക്കാമൊന്നും വിചാരിക്കണ്ട ഇന്നല്ലെങ്കിൽ നാളെ നീ എന്റെ ഒന്ന് പേടും എന്താ എന്താ ഒച്ച കേട്ടത് എവിടെങ്കിലും പോയി ഇരിക്കെ ഒച്ച കേട്ടു എന്താച്ചങ്കക്കുട്ടി അത് ഞാനറിയുന്നേ തങ്കക്കട്ടിയും സ്വർണം കട്ടിയും തങ്കം ഈ കുട്ടി എവിടെ പോയി ഒച്ച കേട്ടൂലോ ഞാന് ശബ്ദിക്കൊന്നും ഞാൻ ശബ്ദിക്കരുത് ഒന്നാള എന്താ ശബ്ദം ആ പെണ്ണ എന്റെ മോളോടൊക്കെ കയറി പോയിട്ടുണ്ട് അങ്കം എന്നെ സഹായിക്കണം ഞാൻ കണ്ണനെ ഒക്കെ മധികമൊന്നുമില്ല தங்கம் யி எந்தெடுக்கு எந்த நிலக்கி வந்து பாம்ப மரப்பொட்டி காணும் இதெந்த மேலுக்கு பொடி எடுக்க അത് ഞാനൊന്ന് കാലതട്ടി വീണു എന്നിട്ട് വലിയത് പറ്റിയൊന്നും എടുക്കില്ല ഒന്നും പറ്റിയില്ല നമ്മൾ എങ്ങനെയാ മനസ്സിലാക്ക എന്താ ചോദിക്കാൻ ഒന്നില്ല വെറുതെ തോന്നി ഈ മനസ്സിലാക്കുക എന്ന് പറയണത് ഒരു സിദ്ധിയാ ചിലർക്ക് ആളുകളെ മനസ്സിലാക്കാൻ ഒന്ന് നോക്കിയാമോ ചിലർക്ക് ഒരു ജന്മം ഒന്നിച്ചു കഴിഞ്ഞാലും മനസ്സിലാവില്ല നിന്റെ ഇടത്തേക്ക് പറ്റി ഒരു കൊല്ലം കൂടെ കഴിഞ്ഞിട്ടും അയാളെ അവക്ക് പിടികിട്ടിയില്ല കർമ്മഫലം എന്ന് സമാധാനിക്കാം നെയ്തിച്ചോറാണ് കഴിച്ചോളൂ <coughs> <smoked downhill behaviour> <coughs> <Send up us |zh|>